ഹായ് എവരിവൺ, ഇന്നത്തെ വീഡിയോ നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്ന സ്ലൈസ് ടൂളാണ്. സ്ലൈസ് ടൂളും സ്ലൈസ് സെലക്ഷൻ ടൂളും ഉണ്ട്. അപ്പോൾ ഈ വീഡിയോ ഉപകാരപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, നമ്മൾ വീഡിയോയിലേക്ക് കടക്കാം. സ്ലൈസ് ടൂൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പിക്ചറിനെ പല ഭാഗങ്ങളായിട്ട് കട്ട് ചെയ്യുക. എക്സാമ്പിൾ കാണിച്ചു കഴിഞ്ഞാൽ ഞാനിപ്പോൾ ലൂസിഫറിൻ്റെ പിക്ചർ എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ കട്ട് ചെയ്ത് കാണിക്കാം. ഇതിന് മുമ്പേ ഞാൻ ഇപ്പുറത്തൊരു പിക്ചർ എടുത്തിട്ടുണ്ട്. നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിനകത്തൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കാണാം, ഇങ്ങനെ പല പീസുകളാക്കി നമ്മൾ കാണും പിക്ചറുകൾ. ഒരു വലിയ പിക്ചറായിരിക്കും, പക്ഷേ അത് പല പീസുകളായിട്ട് കട്ട് ചെയ്തിടും. അപ്പോൾ അത് ഇൻസ്റ്റാഗ്രാമിനകത്ത് ഇടുന്നു, അതൊരു ഉപയോഗം. അല്ലാതെ വേറെ ഉപയോഗമുണ്ട്. വേറെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ ഇപ്പോൾ വെബ് ഡെവലപ്പേഴ്സ് അല്ലെങ്കിൽ വെബ്സൈറ്റ് നിർമ്മിക്കുന്ന ആൾക്കാരൊക്കെ എന്ത് ചെയ്യും, ഇങ്ങനെയുള്ള പിക്ചറുകളൊക്കെ എന്ത് ചെയ്യും, അവർക്ക് കട്ട് പീസായിട്ടായിരിക്കും വേണ്ടി വരുന്നത്. കാര്യം അവർക്ക് എഡിറ്റ് ചെയ്യാൻ, ഇല്ല അവിടെ ആ ഒരു ഭാഗത്ത് എന്ത് ചെയ്യണം, അവർക്ക് കോഡുകൾ കൊടുക്കണം. ഇപ്പോൾ HTML CSS കോഡുകൾ കൊടുക്കാൻ വേണ്ടി എന്ത് ചെയ്യും, അവർക്ക് പീസ് പീസായിട്ടുള്ളതാണ് അവർക്ക് ആവശ്യം. അതുപോലെ തന്നെ ഇതിൻ്റെ മറ്റൊരു ഉപയോഗം, ഇവർ പീസ് പീസായിട്ടായിരിക്കും അപ്ലോഡും ചെയ്യുന്നത്. എന്തിനു വേണ്ടി വെച്ചാൽ ഫാസ്റ്റ് ഒപ്റ്റിമൈസ്ഡാണ്, പെട്ടെന്ന് അത് അപ്ലോഡാവും. അപ്പോൾ നമുക്കത് കുറച്ചുകൂടെ ഫാസ്റ്റായിരിക്കും, അതൊരു കാര്യം. അതുപോലെ തന്നെ എഡിറ്റ് ചെയ്യാൻ എളുപ്പമായിരിക്കും. ഇതൊക്കെ കൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ സ്ലൈസ് ടൂള് കൂടുതൽ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതെങ്ങനെ നമ്മൾ യൂസ് ചെയ്യുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ പ്രാക്ടിക്കലായിട്ട് യൂസ് ചെയ്യാനായിട്ട് ഞാൻ ഇപ്പുറത്തൊരു ലൂസിഫറിൻ്റെ ഒരു പിക്ചർ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ സ്ലൈസ് ടൂൾ എടുത്ത ശേഷം നമ്മൾ എന്ത് ചെയ്യുന്നു, ഇതിനെ കട്ട് പീസ് ആക്കണമെങ്കിൽ റൈറ്റ് ക്ലിക്ക് ചെയ്യുക, ഡിവൈഡ് സ്ലൈസ് ഉണ്ട്. ഡിവൈഡ് സ്ലൈസ് ചെയ്യാൻ നേരം ഇതിനകത്ത് നമുക്ക് എന്ത് ചെയ്യാം, എത്ര പീസാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കൊടുക്കാൻ പറ്റും. ഇപ്പം ഇതിനകത്ത് കാണിക്കുന്നുണ്ട് 3 3, ഹൊറിസോണ്ടലി 3 ഉണ്ട്, വെർട്ടിക്കലി 3 ഉണ്ട്, അങ്ങനെ 9 പിക്ചറുകളുണ്ട്. അതാണ് ഇവിടെ 3, ഇവിടെ 3. അതെല്ലാം 4 കൊടുത്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ഇവിടെ 4 ഇല്ലേ, അതായത് ഹൊറിസോണ്ടലി 1 2 3 4, പക്ഷേ ഇങ്ങനെ ഇവിടെ ആയിട്ടില്ല. അപ്പോൾ വെർട്ടിക്കലി എന്ത് ചെയ്യണം, നമ്മളിവിടെ 4 കൊടുക്കേണ്ടി വരും. എന്നാൽ എന്ത് ചെയ്യും, ഒരുപോലെയാകും. ഓക്കെ അല്ലേ? ഇപ്പോൾ 4 × 4 16 ആവും. അതല്ല നമുക്കൊരു പിക്സലിലാണ് അതിൻ്റെ സൈസ് കൊടുക്കേണ്ടതെങ്കിൽ എന്ത് ചെയ്യാം, നമുക്കിവിടെ സൈസ് വേണമെങ്കിൽ കൊടുക്കാം. ഇപ്പോൾ 500 ആണ് ഇതിൻ്റെ അളവെങ്കിൽ 500 എന്നുള്ള രീതി വേണമെങ്കിൽ നമുക്ക് നമ്മുടേതായിട്ട് അളവ് കൊടുക്കണമെങ്കിൽ അങ്ങനെയും കൊടുക്കാൻ പറ്റും. അതല്ല നിങ്ങളുടെ ഇഷ്ടത്തിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് വന്ന് എന്ത് ചെയ്യാം, കട്ട് ചെയ്യാനും പറ്റും. അപ്പോൾ ചില ഭാഗങ്ങൾ വേണ്ട എന്നുണ്ടെങ്കിൽ, ഇപ്പോൾ നമ്മൾ കണ്ടിട്ടില്ലേ ചില ഇപ്പോൾ യോജിപ്പിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ഈ പിക്ചർ അനുയോജ്യമായ ഭാഗത്തെടുത്ത് വെക്കുക എന്നുള്ള രീതിയിൽ ചില ഭാഗങ്ങളൊക്കെ എന്ത് ചെയ്യും, കട്ട് ചെയ്തിട്ട് എന്ത് ചെയ്യും, കളഞ്ഞിട്ടായിരിക്കും നമ്മളെ ഗെയിം കളിക്കാനായിട്ട് യൂസ് ചെയ്യുന്നത്. അങ്ങനെ വേണമെങ്കിൽ നമുക്ക് അങ്ങനെയും ചെയ്യാൻ പറ്റും. അങ്ങനെ വേണമെങ്കിൽ ഞാനിപ്പോൾ ഓക്കെ കൊടുത്തിട്ട് എന്ത് ചെയ്യുക, ഇതിനെ സെലക്ഷൻ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിനെ സെലക്ഷൻ ചെയ്യാൻ നേരം ഡബിളായിപ്പോയി, ഞാൻ ബാക്ക് അടിച്ചേക്കാം, കൺട്രോൾ സെഡ് കൊടുത്താൽ മതിയാകും. സ്ലൈസ് സെലക്ഷൻ ടൂൾ എടുത്തിട്ട് എന്ത് ചെയ്യാം, ഇതേ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യാം, അത് സെലക്ഷനായി കണ്ടോ. അപ്പോൾ അവിടെ മാത്രമായിട്ട് യെല്ലോ ഭാഗമായിട്ട് വന്നിട്ടുണ്ട്. എന്നിട്ട് ഡിലീറ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യാം, ആ ഭാഗം പോയി. അതെങ്ങനെ എനിക്ക് മനസ്സിലാകും, ബാക്കിയുള്ളിടം ബ്ലൂ കാണിക്കുന്നുണ്ട് കണ്ടോ. ഇവിടെ ഈ രണ്ടെന്ന് ചെയ്തത് ബ്ലൂ കാണിക്കുന്നില്ല, കാര്യം വെച്ചാൽ അങ്ങനെ ഒരു പീസ് ഇല്ല എന്നാണ് അതിനർത്ഥം. അതിനുശേഷം എന്ത് ചെയ്യാം, നമുക്ക് റൈറ്റ് ക്ലിക്ക് ചെയ്യാം. റൈറ്റ് ക്ലിക്ക് ചെയ്തിട്ട് വേണമെങ്കിൽ എഡിറ്റ് സ്ലൈസ് ഓപ്ഷനകത്ത് പോയിട്ട് എന്ത് ചെയ്യാം, ഇതിന് വേണമെങ്കിൽ പേര് കൊടുക്കാൻ പറ്റും ഓരോ സ്ലൈസിന്. അതിന് അങ്ങനെ പോകേണ്ട ആവശ്യമില്ല, വേണമെങ്കിൽ ഡബിൾ ക്ലിക്ക് ചെയ്താലും മതി. നമുക്ക് എന്ത് ചെയ്യാം, അങ്ങനെ പേര് കൊടുക്കുക, അതിന് URL കൊടുക്കുക. ഇതൊക്കെ നമ്മൾ കൂടുതൽ അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങോട്ട് പോകുമെന്നുള്ള രീതിയിൽ കൂടുതൽ ഡിസ്ക്രിപ്ഷൻ കൊടുക്കാൻ വേണ്ടിയാണ്. നമുക്ക് വേണമെങ്കിൽ അങ്ങനെ എഡിറ്റ് ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, അടുത്തതെന്ന് പറഞ്ഞാൽ ഇത് ബാക്കിലോട്ടാക്കാം, ഫ്രണ്ടിലോട്ടാക്കാം. കാര്യം എന്ന് വെച്ചാൽ അങ്ങനെ ചെയ്യണമെങ്കിൽ ലെയർ ബൈസ് ആക്കണമെങ്കിൽ ഇവിടെ നമുക്ക് ക്ലിക്ക് ചെയ്തിട്ട് എന്ത് ചെയ്യാം, ബാക്ക് ഫ്രണ്ട് എന്നുള്ള രീതിയിലൊക്കെ നമുക്ക് എഡിറ്റ് ചെയ്യാൻ പറ്റും. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇതെങ്ങനെ സേവ് ചെയ്യും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ file, export, save for web. അങ്ങനെ സേവ് ഫോർ വെബ് നമ്മൾ കൊടുത്തു കഴിഞ്ഞ ശേഷം നമ്മൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇവിടെ സേവ് ക്ലിക്ക് ചെയ്യാൻ നേരം നമ്മളെന്ത് ചെയ്യണം, ഇവിടെ ഓൾ സ്ലൈസസ് എന്ന് എഴുതിയിട്ടുണ്ട്. ഇതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നമ്മൾ ഇട്ട ഭാഗം മാത്രം മതിയെങ്കിൽ ഓൾ യൂസർ സ്ലൈസസ്, അല്ലെങ്കിൽ നമ്മൾ സെലക്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഭാഗമുണ്ട് ആ യെല്ലോ, അങ്ങനെയാണ് വേണ്ടതെങ്കിൽ സെലക്ട് സ്ലൈസസ് കൊടുക്കുക. അപ്പം ഞാൻ ഓൾ യൂസറാണ് കൊടുക്കുന്നത്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് വേണ്ടത് ആ ഡിലീറ്റ് ചെയ്ത ഭാഗം എനിക്ക് വേണ്ട, അതുകൊണ്ട് എന്ത് ചെയ്യും, ഓൾ യൂസർ നമ്മളായിട്ട് കൊടുത്ത ഭാഗം. എന്നിട്ട് എന്ത് ചെയ്യുക, ഇവിടെ പേര് കൊടുക്കാം. ഇപ്പോൾ ഇവിടെ ഞാൻ പേര് കൊടുത്തിട്ട് എന്ത് ചെയ്യും, ഇവിടെ സേവ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, അവിടേക്ക് പോകുന്നതായിരിക്കും. ഇപ്പം ഞാൻ സേവ് ചെയ്തേക്കുന്ന ഫോട്ടോഷോപ്പിനകത്ത് 12-നകത്താണ്. ഞാൻ അവിടെ പോയി കാണിച്ചു തരാം എങ്ങനെയാണെന്ന്. ഇതുണ്ട് അവിടെ ഇമേജസ് എന്ന് പറഞ്ഞൊരു ഫോൾഡർ ഉണ്ടായിട്ടുണ്ട്. അതിനകത്ത് നോക്കി കഴിഞ്ഞാൽ എന്ത് ചെയ്യും, അത്രയും പീസുകൾ ഇവിടെ കാണാം. വിത്ത് നെയിമും കാണും. 11 12 എന്ന് പറഞ്ഞ് ലാസ്റ്റ് കാണിക്കും. കണ്ടോ, 15 16 എണ്ണം ഉണ്ട്. പക്ഷേ ഇതിനകത്ത് ഒരെണ്ണം മിസ്സിംഗ് ആണ്. 1 കഴിഞ്ഞിട്ട് 2 ഇല്ല, 2 നമ്മൾ ഡിലീറ്റ് ആക്കി 3 ആണ് വന്നിരിക്കുന്നത്. ഓക്കെ അല്ലേ, ഇത്രയേ ഉള്ളൂ.